ഇനി മാനന്തവാടി ജില്ലാ ആശുപത്രിയിലെ കോവിഡ് രോഗികൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ ചികിത്സ ലഭിക്കും. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലാ ആശുപത്രിയിലെ കോവിഡ് കെയർ സെന്ററിൽ ടെലി I പ്രവർത്തനം തുടങ്ങുന്നത് ജില്ലയ്ക്ക് ഏറെ ആശ്വാസമാകും.
ഗുരുതരാവസ്ഥയിലുള്ള രോഗികളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് ഈ സംവിധാനത്തിലൂടെ പരിശോധിക്കാൻ കഴിയും. മാനന്തവാടി ജില്ലാ ആശുപത്രിയിലെ കോവിഡ് I സിയുവിനെ കോഴിക്കോട് മെഡിക്കൽ college ആശുപത്രിയിലെ I C U command റൂമുമായി ബന്ധിപ്പിച്ചാണ് ടെലി I C U പ്രവർത്തനം. ടെലി I C U വാർഡുകളിൽ റൗണ്ട്സ് നടത്തും. ഇതിൽ ഘടിപ്പിച്ച ക്യാമറകളിലൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഗ്രിഡിലിരുന്ന് വിദഗ്ധ ഡോക്ടർമാർക്ക് തത്സമയം രോഗികളെ നേരിൽ കണ്ടും അവരുടെ വിവിധ പരിശോധനാ ഫലങ്ങളും മനസ്സിലാക്കി ആവശ്യമായ ചികിത്സ നിർദ്ദേശിക്കാൻ കഴിയും. ടെലിമെഡിസിൻ സംവിധാനം അടുത്ത ദിവസം തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് എ പി ദിനേശ് കുമാർ പറഞ്ഞു.
നമ്മുടെ കോവിഡ് I സിയുലുള്ള പേഷ്യൻറ്റിൻ്റെ റിയൽ ടൈം ഓരോ സമയത്തെ അവരുടെ സ്റ്റാറ്റസ് അത് നേരിട്ട് നമ്മുടെ ടെലി സംവിധാനം വഴി നമ്മുടെ കോവിഡ് പോർട്ടലിലേക്ക് പോവുകയും അവിടുന്ന് അത് നേരിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ വിദഗ്ധ കമ്മിറ്റിയുടെ മുമ്പിൽ എത്തുകയും ഇവിടെ നിന്ന് ആ സമയത്ത് തന്നെ ഫീഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിശദമായ മെഡിക്കൽ കോളേജിൻ്റെ അത് അഡ്വൈസ് ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് കോവിഡ് രോഗികളെ ചികിത്സിക്കാനുള്ള ആധുനിക രീതിയാണ്.
പദ്ധതി ജില്ലയിലെ കോവിഡ് രോഗികൾക്ക് ഏറെ ആശ്വാസം പകരുന്നതാണ്. എൻ എച്ച് എം ആണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രവർത്തനം തുടങ്ങുന്നതിന് മുന്നോടിയായി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും പരിശീലനം നൽകി. കോവിഡ് ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ പി ചന്ദ്രശേഖരൻ, ആശുപത്രി ആർ എം ഒ ഡോക്ടർ C Zakir എന്നിവരാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഷമീർ, Wayanad vision, Mananthavady.